മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
Hallelujah, Ave Maria, praise the Lord. ഈശോയുടെ നാമം മഹത്വപ്പെടട്ടെ. ഈശോയുടെ നാമത്തിന് മാത്രം മഹത്വമുണ്ടാകട്ടെ. കാൽവരി ബലി സ്വന്തം ജീവിത ബലിയിൽ സ്വീകരിച്ച് ഈശോയുടെ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരാകണം, ആഗ്രഹിച്ച് ജീവിക്കുന്നവരാകണം. പരിശുദ്ധ അമ്മ നമ്മെ അതല്ലേ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് തരുന്ന മാതാവിൻ്റെ സന്ദേശത്തിൽ തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. മക്കളെ, വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ജപമാല എന്ന ദിവ്യ ആയുധം ഉപയോഗിച്ച് നിങ്ങൾ പടപൊരുതുവിൻ. ജപമാലയിലൂടെ ഞാൻ നയിക്കുന്ന സൈന്യത്തിൽ ഉറച്ചു നിൽക്കുക. ഒരു മഹാസൈന്യം ഈ ലോകത്ത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ബ്ലൂ ആർമിയായിട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് സാത്താനെതിരെ പൊരുതുന്നൊരു സൈന്യം രൂപപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാനും നിങ്ങളൊക്കെ അതിലെ അംഗങ്ങളാണ്. അതിനായിട്ടാണ് നമ്മൾ ഈ ദിവസത്തിൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശം സ്വീകരിച്ച് ദിവ്യകാരുണ്യ ഭക്തരായി വിശുദ്ധിയോടെ ജീവിക്കാനും സഹനങ്ങൾ സ്വീകരിക്കാനുമായിട്ടൊക്കെ ഒരുങ്ങുന്നത്. ലളിതമായ ജീവിതം നയിക്കുക. ലാളിത്യം പരിശുദ്ധ അമ്മയുടെ മുദ്രയാണ്. ലാളിത്യം ലാളിത്യം സാത്താൻ വെറുക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ. ലാളിത്യമുള്ളവർക്ക് അഹങ്കാരം ഉണ്ടാവില്ല. പരിശുദ്ധ അമ്മയുടെ ലാളിത്യം കൊണ്ടാണ് സാത്താൻ്റെ അഹങ്കാരത്തെ അമ്മ തകർത്തത്. അതുകൊണ്ട് അമ്മയുടെ മക്കളായി നമ്മളും ലാളിത്യമുള്ളവരായിരിക്കുക, എളിമയുള്ളവരായിരിക്കുക. എളിമയെ സാത്താന് ഭയങ്കര പേടിയാണ്, സത്യസന്ധതയെ അവന് ഭയങ്കര ഭയമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ലാളിത്യത്തിൽ ഉറച്ചു നിൽക്കുക. നമ്മൾ ഓരോ ലാളിത്യം ഇല്ലാത്ത ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എളിമയോടായിരിക്കാൻ കിട്ടിയ അവസരങ്ങൾ പാഴാക്കിയിട്ട് മറ്റുള്ളവരെ കുറ്റം വിധിച്ചും അവർക്കെതിരെ ദുരാരോപണങ്ങൾ പറഞ്ഞും ഒരു വ്യക്തിയുടെ സൽപ്പേരിനെ കളങ്കം വരുത്തിയും അപകീർത്തിപ്പെടുത്തിയും ഒരു നൊമ്പരം ഒരു വ്യക്തിയിൽ നിന്നുണ്ടായാൽ അത് സത്യമായിട്ട് അങ്ങനെ ആയിരിക്കില്ല സംഭവിച്ചത്. പക്ഷെ അതേക്കുറിച്ച് ഇല്ലാത്ത തോരണങ്ങളും നുണകളൊക്കെ വെച്ച് കെട്ടി കുടുംബങ്ങളിൽ പോയി പറഞ്ഞ് അവരുടെ പേരിന് സൽകീർത്തിക്ക് കളങ്കം വരുത്തുക, എന്നിട്ട് മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റുക, ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണേന്നറിയോ? സാത്താൻ്റെ കൂടാരത്തിലേക്ക് കുഞ്ഞെ നീ ഒരു ചുവട് വെച്ചു കഴിഞ്ഞു. നിന്റെ ഒരു ചുവടുവെപ്പ് കിട്ടിയാൽ മതി, ബാക്കി നിന്നെ പിടിച്ചു കൊണ്ടുപോയിക്കോളും. നിന്റെ ആദ്യത്തെ ചുവടുവെപ്പ് അല്ല അത്. നീ ഓർക്കുക, നിന്റെ ജീവിതത്തെ നിനക്കൊന്ന് ക്രമപ്പെടുത്താനുണ്ട് പല കാര്യങ്ങളിലും. നീ മാലാഖയെ പോലെ വിശുദ്ധയെന്നും വിശുദ്ധനെന്നൊക്കെ സ്വയം അവകാശപ്പെടുന്നുണ്ടാകാം.
പാപം എൻ്റെ തെറ്റല്ലെന്ന് പറഞ്ഞ് നീ അഹങ്കരിക്കുന്നുണ്ടാകാം. പരിശുദ്ധ അമ്മ പറയും, അത് തെറ്റ് തെറ്റ് തന്നെയാണ്. മാലാഖമാരുടെ വേഷത്തിൽ വരുന്ന കപടരായിട്ടുള്ള പിശാചുക്കൾ ഉണ്ടെന്ന് കൊറിന്തോസ് ലേഖനത്തില് പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് തന്നെ അമ്മയ്ക്കും പറയാനുള്ളത്. കാപട്യം, കാപഠത എടുത്തു കളയുക. വഞ്ചന നിറഞ്ഞ ഹൃദയം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ മറ്റുള്ളവരെ വഞ്ചിക്കാൻ നിനക്ക് തോന്നും. നിന്നോട് ഏറ്റവും വിശ്വസ്തരായി നിൽക്കുന്നു എന്ന് നീ ചിന്തിച്ച ആൾക്കാരായിരിക്കും ഒരുപക്ഷെ നിന്നിൽ നിന്ന് അകന്നു പോയത്. അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഒരുപക്ഷെ അവരുടെ മനസ്സിൽ പോലും ചിന്തിക്കാതെ നിനക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. എന്നിട്ടത് കുടുംബങ്ങളിലും കൂടപ്പിറപ്പുകളുടെ കുടുംബങ്ങളിലും ലോകത്തുള്ളവരോടൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ നീ വഞ്ചിച്ചു കൊണ്ടിരിക്കുക. അവരെ കാണുമ്പോൾ ചിരിച്ചു കാണിക്കുക. ഇത് കുടുംബങ്ങളിൽ നടക്കുന്ന പ്രശ്നമാണ്. ഞങ്ങളൊക്കെ അതിനൊത്തിരി ഇരകളായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയാം, ആ വഞ്ചന കുഞ്ഞെ നിന്റെ അധരത്തിലൂടെ നീ ചെയ്യുമ്പോൾ നീ സാത്താൻ്റെ കൂടാരത്തിലേക്ക് ഒരു സ്റ്റെപ്പും കൂടെ വെച്ചു. ഇപ്പൊ അത് നീ വെച്ചിട്ടാണ് നിൽക്കുന്നെങ്കിൽ എന്നെ ശ്രവിക്കുന്ന എൻ്റെ ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ, ആ വെച്ച കാല് പുറകോട്ടെടുക്കാൻ, പുറകോട്ടെടുത്ത് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വിശുദ്ധിയുടെയും നന്മയുടെയും വഴി സ്വീകരിക്കാൻ നിനക്ക് അവസരം ഈശോ തന്നിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം. ഈ ലോകം ക്ഷണികതയല്ലാതെ നിങ്ങൾക്ക് എന്ത് നൽകുന്നു? അമ്മ ചോദിക്കുക. നിത്യത നൽകാൻ സാത്താന് കഴിയില്ല. സൂര്യനെ ധരിച്ച നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ വിശുദ്ധിയുള്ള ഈ ആരാമത്തിലേക്ക് ദ്രുതഗതിയിൽ ഓടിയണയുക. ഇനി നമുക്ക് സമയമില്ല. വെച്ചകാല് സാത്താന്റെ കൂടാരത്തിലേക്ക് വെച്ചകാല് പുറകോട്ടെടുത്തിട്ട് നിൽക്കാൻ സമയമില്ല. ദ്രുതഗതിയിൽ ഓടാൻ അമ്മ പറഞ്ഞിരിക്കുന്നേ. തിരിഞ്ഞോടുക. എവിടേക്ക്? യേശുവിലേക്ക്. അമ്മയെ അനുധാവനം ചെയ്ത് യേശുവിനെ പിന്തുടരാനായിട്ട് തിരിഞ്ഞോടുക. കഴിഞ്ഞത് കഴിഞ്ഞു. നീ കുമ്പസാരിക്കണം. നല്ല കുമ്പസാരം നടത്തി, പൂർണ്ണ കുമ്പസാരം നടത്തി, സത്യമായിട്ടുള്ള എളിമയില് ശരിയായിട്ടുള്ള അനുതാപത്തിൽ ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കതിനുള്ള കൃപ ഈശോ തരും, അമ്മ വാങ്ങിത്തരും. മക്കളെ, ലോകത്തിന്റെ രക്ഷയ്ക്കായി ബലിയാടായി യേശുവിനോടൊപ്പം ജീവിത ബലികൾ നൽകാൻ തൽപരരും ഉത്സുകരുമാകുക. മനുഷ്യന്റെ വാക്കുകൾ തന്നെ അവനെ ചിന്താക്കുഴപ്പത്തിലേക്ക് നയിക്കുന്നു. ഇപ്പോൾ ലോകം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ശിക്ഷയുടെ ദിനങ്ങൾ ഭയാനകമായി കടന്നുപോകുന്നു. Hallelujah, hallelujah. ഭയാനകമായി 1.5 വർഷമായി കടന്നുപോയിക്കൊണ്ടിരിക്കുക നമ്മളൊക്കെ. ശിക്ഷയുടെ ദിനങ്ങൾ ഭയാനകമായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. കണ്ണുനീരിൻ്റെ താഴ്വര സൃഷ്ടിക്കാൻ ലോകം ഒരുങ്ങിക്കഴിഞ്ഞു. ലോകം ഒരുങ്ങി കണ്ണുനീരിൻ്റെ താഴ്വര സൃഷ്ടിക്കാൻ. ലോകത്തിന് കണ്ണുനീരിൻ്റെ താഴ്വര പെട്ടെന്ന് എടുത്തു കിട്ടിയതൊന്നുമല്ല. ലോകത്തിലുള്ള മക്കളുടെ പ്രവൃത്തി ദോഷം കൊണ്ട്, പാപദോഷം കൊണ്ട് ലോകത്തിന് കിട്ടിയിരിക്കുന്നു. ചോദിച്ചു വാങ്ങിയതാ കണ്ണുനീരിൻ്റെ താഴ്വര. മലീമസമായ ബുദ്ധിജീവികളുടെ മലീമസമായ ചിന്തകളിലൂടെ ഉടലെടുത്തതാ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല മഹാമാരിക്കും കാരണം.
അവരുടെയൊക്കെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കണ്ണുനീരിൻ്റെ താഴ്വര സൃഷ്ടിക്കാൻ ലോകം ഒരുങ്ങിക്കഴിഞ്ഞു. മക്കളെ, നിങ്ങളുടെ ഹൃദയ കവാടങ്ങൾ തുറക്കുക. ഇപ്പോഴും അടച്ചിട്ടിട്ടുണ്ടോ? തുറക്ക്, ഹൃദയം തുറക്ക്. അമ്മയ്ക്കായി തുറന്നു തന്നുകൊണ്ട് സമാധാനത്തിലും ദൈവവര പ്രസാദത്തിലും ജീവിക്കുക. നീ ഹൃദയം തുറക്കുമ്പോൾ എന്തിനു വേണ്ടിയാ തുറക്കുന്നത്? നഷ്ടപ്പെട്ട ദൈവവര പ്രസാദം നിന്റെ ഹൃദയത്തിൽ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ. മാമോദീസായിലൂടെ ലഭിച്ച വിശുദ്ധ വെള്ളവസ്ത്രം ധരിപ്പിച്ചിട്ട് വിശുദ്ധ കുരിശു വരച്ച് നിന്നെ സ്വർഗത്തിന്റെ അവകാശിയാക്കിയപ്പോൾ മാമോദീസായിലൂടെ ലഭിച്ച വരപ്രസാദം അത് നിന്റെ ജീവിതത്തിലൂടെ വളർത്തിയെടുക്കേണ്ടതായിരുന്നു. അത് നഷ്ടപ്പെടുത്തിയ അനുഭവം. ജ്ഞാനസ്നാനം മുതൽ ഇന്ന് വരെ നീ സ്വീകരിച്ചിട്ടുള്ള എല്ലാ കൂദാശകളിലൂടെയും എല്ലാ ദൈവിക ശുശ്രൂഷകളിലൂടെയും മാതാപിതാ ഗുരു ദൈവ എന്ന് കരുതി നീ സ്വീകരിച്ചിട്ടുള്ള അവരിലൂടെ ലഭിച്ചിട്ടുള്ള വരപ്രസാദങ്ങള്, കൃപകള്, ഇതിലൂടെയൊക്കെയുള്ള നിന്റെ ജീവിതത്തിന്റെ കടന്നുപോക്കുണ്ടല്ലോ, അതിനായിട്ട് നിന്റെ ഹൃദയം നീ തുറന്നുതാ. നീ എവിടെയൊക്കെ അത് നഷ്ടപ്പെടുത്തിയോ നിനക്കത് വീണ്ടെടുക്കാൻ പറ്റും. നീ വീണ്ടും ജനിക്കണം യേശുവിൽ, യേശുവിൽ ജനിക്കണം, പരിശുദ്ധാത്മാവിൽ നിറയണം. ഉത്സാഹം നഷ്ടപ്പെടുത്താതെ ജപമാല പ്രചരിപ്പിക്കുക. അതുവഴി സാത്താനെ ഓടിക്കാൻ നിങ്ങൾ കൂടുതൽ ശക്തിയുള്ളവരാകും. മക്കളെ, ഈ ദിനത്തിൻ്റെ പ്രത്യേകതയോട് ചേർന്ന് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. നിങ്ങളുടെ വിശ്വാസത്താൽ മുദ്രിതമായ മനസാക്ഷിയോടെ നിങ്ങൾക്ക് മുൻപേ കടന്നുപോയ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഹല്ലേലൂയ. ശുദ്ധീകരണ സ്ഥലമുണ്ടോ? ഉണ്ട്, ഉണ്ട്. നമ്മുടെ പ്രാർത്ഥന യാചിക്കുന്ന ശുദ്ധീകരണ ആത്മാക്കൾ ഉണ്ട്. അമ്മ പറയാ, നിങ്ങളുടെ വിശ്വാസത്തിൽ മുദ്രിതമായ മനസാക്ഷിയോടെ ശുദ്ധീകരണ സ്ഥലമുണ്ട് എന്ന് സഭ പഠിപ്പിക്കുന്നു. അത് സത്യമാണ്. അത് വിശ്വസിക്കുന്ന മനസാക്ഷിയോടെ നിങ്ങൾക്ക് മുൻപേ കടന്നുപോയ, അതായത് ലോകത്ത് നിന്ന് ദൈവത്തിലേക്ക് പ്രവേശിച്ച, ദൈവത്തിൻ്റെ വിളി സ്വീകരിച്ചു പോയ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയാണ് ഇനി അവർക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗം. വിശുദ്ധ കുർബാനയിലും ജപമാലയിലും നമ്മൾ പ്രാർത്ഥിക്കണം. കഴിയുന്ന ത്യാഗങ്ങൾ ചെയ്യണം. അനേക ആത്മാക്കളെ നമുക്ക് രക്ഷിക്കണം. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായവർ നിത്യവിശ്രാന്തി അനുഭവിച്ച് പറുദീസായിലെ ശാശ്വതമായ പരമാനന്ദത്തിന്റെ പൊൻകിരണങ്ങളായി പരിലസിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സാഹിത്യം കണ്ടോ? ജീവിച്ചിരിക്കുമ്പോ, ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ആ കൊച്ചു ജീവിതത്തെ സമർപ്പിച്ച് പ്രതിഷ്ഠിച്ചിട്ട് ജീവിച്ചവർ, അങ്ങനെ പ്രതിഷ്ഠിതരായവർ വിശുദ്ധാത്മാക്കൾ നിത്യവിശ്രാന്തി അനുഭവിച്ച് പറുദീസായിലെ ശാശ്വതമായ, അതായത് മാറ്റമില്ലാത്ത എന്നേക്കുമുള്ള പരമാനന്ദത്തിൻ്റെ പൊൻകിരണങ്ങളായി പരിലസിക്കുന്നു. ഞാനിത് വായിക്കുമ്പോൾ നമ്മുടെ തുങ്കുഴി പിതാവിനെ ഓർക്കുക. തുങ്കുഴി പിതാവ് ഈ ശുശ്രൂഷയുടെ ആരംഭ കാലഘട്ടങ്ങളിൽ പരിശുദ്ധ അമ്മ തന്ന ഒരു സന്ദേശം വായിച്ച് കേൾക്കുകയുണ്ടായി. പിതാവ് വിളിച്ച് ഞാനും പോയിരുന്നു അവിടെ രൂപതാ കാര്യാലയത്തിൽ, ബിഷപ്പ് ഹൗസിൽ. അവിടെ മാതാവ് തന്ന സന്ദേശം ഒന്ന് വായിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വായിച്ചു. പിതാവ് ഇങ്ങനെ ഇരുന്ന് ചിരിച്ചു. അപ്പോൾ ഞാൻ എന്താണാവോ പിതാവ് ചിരിക്കണേന്ന് ഓർത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പിതാവ് പറഞ്ഞു, റാണി, മാതാവ് ട്രിപ്പിൾ MA ഒന്നുമല്ല, എന്തൊരു സാഹിത്യ മലയാളത്തിൽ PhDയും കഴിഞ്ഞ് എത്ര PhD എടുത്തിട്ടുണ്ടാവോ, ഇതൊന്നും എനിക്ക് മനസ്സിലാവണില്ലല്ലോ എന്ന്. പിതാവിൻ്റെ ലാളിത്യം, പിതാവിൻ്റെ എളിമയാണ് അത് പറയിപ്പിച്ചത്. ശരിയാ, ഞാനും ചിന്തിക്കുമ്പോൾ ഇത് ഇപ്പം ഈ മെസ്സേജ് കിട്ടിയിട്ട് 25 വർഷങ്ങളായി, ആവർത്തിച്ചാവർത്തിച്ചത് വായിച്ചിട്ടുണ്ട്. പക്ഷെ ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴാണ് ഓരോ വാക്കിന് പുതിയ അർത്ഥം കിട്ടുന്നേ. അതെൻ്റെ മാത്രം അഭിപ്രായമല്ല, ഒത്തിരി അച്ഛന്മാരിത് പറയാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശാശ്വതമായ പരമാനന്ദം ലോകം നൽകുന്നതല്ല കേട്ടോ, പറുദീസായിലെ ശാശ്വതമായ പരമാനന്ദം, അതിൻ്റെ പൊൻകിരണങ്ങളായിട്ട് സ്വർഗത്തിൽ പരിലസിക്കാന്നാ പറയുന്നേ. വിശുദ്ധരായിട്ട് പരിശുദ്ധാമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായി ജീവിച്ച് മരിച്ചുപോയവര്. എന്നാൽ വേറെ കുറേ മക്കൾ ദൈവത്തെ സ്വന്തമാക്കാൻ കഴിയാതെ ശുദ്ധീകരണ അവസ്ഥയിലുണ്ട്. അവർക്കായി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കണം. വിശുദ്ധ കുർബാന മധ്യേ അനേക ശുദ്ധീകരണാത്മാക്കള് നമ്മുടെ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് യാചകരെ പോലെ ബലിയർപ്പണത്തിന് വരുന്നുണ്ട് കേട്ടോ. പലപ്പോഴും പരിശുദ്ധ അമ്മ കാണിച്ചു തന്നിട്ടുള്ളതാ, ബലിയാത്മാക്കള് ഈ ലോകത്ത് ജീവിച്ചിട്ട് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അവരുടെ ആത്മാവിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ പോകുമ്പോൾ അവർക്ക് ഏറ്റവും വലിയ ഔഷധമായി കിട്ടേണ്ടത് കർത്താവിൻ്റെ തിരുശരീര രക്ത. അതവർക്ക് ഇനി ലോകത്ത് വന്നിട്ട് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. അത് നമുക്കല്ലേ പറ്റുള്ളൂ, നമുക്ക് മാത്രല്ലേ പറ്റുള്ളൂ, ജീവിച്ചിരിക്കുന്നവർക്കല്ലേ പറ്റുള്ളൂ. അത് സ്വീകരിക്കാനായിട്ട് നമ്മൾ ദേവാലയത്തിൽ അണയുമ്പോൾ ഈ മക്കൾ വന്ന് യാചിക്കുന്നുണ്ട് യാചകരെ പോലെ, പ്ലീസ് പ്ലീസ് ബെഗ് ചെയ്യുക, യാചിക്കുക, എനിക്ക് വേണ്ടി, എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, മോളെ മോനെ ഒന്ന് പ്രാർത്ഥിക്കേ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുണ്ട്, ഇടവകയിൽ നിന്ന്, സ്വന്തം ബന്ധങ്ങളിൽ നിന്ന്, കൂട്ടായ്മയിൽ നിന്ന്, ലോകത്ത് വിവിധ ഇടങ്ങളിൽ മരിച്ചുപോയവരുണ്ട്. ആരുടെയും പ്രാർത്ഥന കിട്ടാതെ ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്നവരുണ്ട്. അവർക്ക് വേണ്ടി പ്രിയ ദൈവപൈതലേ, നീ വിശുദ്ധ കുർബാനയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേ. ആത്മാക്കളുടെ പാപങ്ങൾ പുറത്ത് ശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് എടുക്കണേന്ന് പ്രാർത്ഥിക്കേ. നിന്റെ ജീവിതം വഴി ഒരാത്മാവ് സ്വർഗത്തിലെത്തിയാൽ നിന്റെ ഈ ലോക ജീവിതത്തിൻ്റെ വഴിയിൽ നിന്നെ രക്ഷിക്കാനായിട്ട് അവരുടെ പ്രാർത്ഥന എന്നും ഈശോയോട് അവരർപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നിനക്ക് കിട്ടുന്ന ഗിഫ്റ്റ്, നിനക്ക് ഈശോ തരുന്ന ഗിഫ്റ്റ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ശുദ്ധീകരണാത്മാക്കളെ മറക്കല്ലേ കേട്ടോ. അവർക്ക് ഇനി ലോകത്തിലേക്ക് വന്ന് ജീവിച്ച് വിശുദ്ധിയിൽ ജീവിച്ച് പ്രാർത്ഥിച്ചൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. നമുക്കേ അവരെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. അവരുടെ രക്ഷ ഈശോ നമ്മുടെ കരങ്ങളിൽ വെച്ച് തന്നിരിക്കുക. അവരുടെ ആഗ്രഹങ്ങളെ പ്രതീക്ഷകളെ വൃഥാവിലാക്കരുത്. അവർക്ക് കർത്താവിൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധമായ സ്നേഹത്തിലേക്ക് എത്തണം. അവർക്കത് ആഗ്രഹമുണ്ട്, സാധ്യമാണത്, സാധ്യമാണ്. എന്നാൽ അവർക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. ആ അനുഭവിക്കാനുള്ള വഴി തുറന്നു കൊടുക്കേണ്ടത് ഞാനും നിങ്ങളുമാണ്. ശുദ്ധീകരണാത്മാക്കളെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടി ബലിയർപ്പണം നടത്തുക, ജപമാല ചൊല്ലുക, സുഹൃത ജപങ്ങൾ ചൊല്ലുക, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനകൾ സ്വർഗത്തിലെത്തുമ്പോൾ അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് അവരുടെ കറകൾ കഴുകി ആ മക്കളെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കാൻ നമ്മുടെ ഈശോ തയ്യാറായി നിൽപ്പുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി സഹനങ്ങൾ കാഴ്ചവെക്കാം. നമ്മൾ സ്വയം ശുദ്ധീകരിക്കപ്പെടുകയും നമ്മുടെ ജീവിതത്തിലേക്ക് രക്ഷയുടെ വഴി തുറന്നു നൽകുകയും ചെയ്യുന്ന ശുദ്ധീകരണാത്മാക്കളോടുള്ള ഭക്തി അതിലായിരിക്കാം നമുക്ക്. Praise the Lord. Hallelujah. Ave Maria.